ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ്, ബാലൻസാണ് ഈ വീഡിയോ. പിന്നെ കുറച്ച് മൂഡ് ഓഫായിട്ടൊക്കെ ഇരുന്നിട്ട് റെഡിയായി കേട്ടോ. പോകേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഗ്യാസ് ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ട്, വാപ്പയുടെ കണ്ണട മേടിക്കാൻ പോകേണ്ട ആവശ്യമുണ്ട്, അങ്ങനെ പല ആവശ്യമുണ്ട്. പിന്നെ മൂഡ് ഓഫൊക്കെ മാറ്റിയിട്ട് ഞാൻ റെഡിയായി ഒരുങ്ങി ഇറങ്ങി കേട്ടോ. ചിരിച്ചിറങ്ങി പുറത്ത് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഇറങ്ങി കേട്ടോ. എൻ്റെ വാപ്പ ഇന്ന് വീട് വലിക്കുന്നു, ഇതൊന്നും ആരും ചെയ്യരുത് കേട്ടോ. പിന്നെ വഴി പോകുന്ന വഴി നമുക്ക് തേങ്ങ കിട്ടി കേട്ടോ. 3 തേങ്ങ കിട്ടി. ഒരെണ്ണം എൻ്റെ തന്നു കേട്ടോ. അപ്പോൾ നടന്നാണ് പോകുന്നത്, വണ്ടി കിട്ടിയില്ല ഞങ്ങൾക്ക്, ഓട്ടോ കിട്ടിയില്ല. പിന്നെ നടന്ന് സ്കൂള് കണ്ടു കേട്ടോ. സ്കൂള് കണ്ടപ്പോഴത്തേന് പഴയ ഓർമ്മകളൊക്കെ ഓർത്ത് കേട്ടോ. പണ്ട് അപ്പച്ചി സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ തലവേദന, അവിടെ വേദന, ഇവിടെ വേദന, പല്ല് വേദന എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അടവെടുക്കും. ഞാനും പാർച്ചിച്ചും അക്കുമൊക്കെ ഭയങ്കര ഉടായിപ്പിൻ്റെ ഉസ്താദായിരുന്നു. ഇപ്പം കണ്ടപ്പോൾ സങ്കടം വരുന്നു. പിന്നെ കുറേ നടന്ന് കേട്ടോ. നടക്കുന്നത് നല്ലതാണ്, ഞാൻ വേർത്ത് കണ്ടോ, നടക്കുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ട് കുറേ നടത്തിച്ചെന്നെ എൻ്റെ വാപ്പ. പിന്നെ വഴിയോരക്കടയിൽ നിന്ന് പേരയ്ക്കയും ഡ്രാഗൺ ഫ്രൂട്ടും കണ്ടു കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് വേണം. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ചവർപ്പ് അറിയാമല്ലോ, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഫ്രൂട്ട്. ഞാൻ എപ്പോൾ കണ്ടാലും ഞാൻ മേടിച്ച് കഴിക്കും. പക്ഷേ എനിക്ക് ഇത് നല്ല നല്ല മധുരം ഉണ്ടായിരുന്നു, പക്ഷേ റേറ്റ് കൂടുതലായിരുന്നു കേട്ടോ. 350 380 എന്തോ ആയിരുന്നു. പേരയ്ക്ക ഷുഗർ പേരയ്ക്ക എന്നാണ് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കടയിൽ പോയി കണ്ണട മേടിക്കാൻ കയറി, ഹോസ്പിറ്റലിൽ കയറി കേട്ടോ. ചുള്ള ഡോക്ടറല്ലേ. അങ്ങനെ പിന്നെ കണ്ണട എന്ന് യൂസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞ് നമുക്ക് കിട്ടി കേട്ടോ. വാപ്പ വെച്ചിട്ട് പുറത്തോട്ടൊക്കെ നോക്കാൻ പറഞ്ഞ് പിന്നെ വായിക്കാൻ ബുക്കൊക്കെ കൊടുത്ത് അതൊക്കെ നോക്കി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. പിന്നെ നടക്കാൻ വയ്യ, ഇനി എനിക്ക് നടക്കാൻ ഒട്ടും പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു, വാപ്പ ഇനി നടന്ന് എനിക്ക് എൻ്റെ ഹെൽത്ത് നോക്കാൻ വയ്യ വാപ്പ. വാപ്പ പറഞ്ഞു നടക്കുന്നത് നല്ലതാണ്, അവർക്കൊക്കെ നടന്നാൽ വലിയ കുഴപ്പമില്ല, എനിക്ക് കാല് വേദനയും മുട്ട് വേദനയൊക്കെ എടുക്കും. പിന്നെ ഞാൻ ഓട്ടോയിൽ കയറി ഓട്ടോയിൽ പോവാം കേട്ടോ. വീട്ടിലോട്ട് ഓട്ടോയിൽ പോകാമെന്ന് വെച്ച്. വീടെത്തിയപ്പോഴത്തേനും അപ്പോഴേ കണ്ണട എടുത്ത് വെച്ച്. ആദ്യത്തെ ഷോയേ ഉള്ളൂ, ഇപ്പം കണ്ണടയില്ല, ഒന്നുമില്ല. അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you, ഉമ്മ.